Hello, welcome back. ഇന്ന് നമുക്കൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആണുള്ളത്. മുല്ലപ്പൂവിനോട് സാമ്യമുള്ള മറ്റൊരു പ്ലാന്റാണിത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പം ഈ പ്ലാന്റ് നമ്മുടെ ആലപ്പുഴ മുല്ലയില്ലേ, അതിൻ്റെ പോലെ ഒരു വള്ളി പോലത്തെ ഒരു ടൈപ്പായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേങ്കിൽ ഇത് ആലപ്പുഴ മുല്ലയല്ല, Kagda Plant എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. അപ്പം ഇതിൻ്റെ പൂവ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആലപ്പുഴ മുല്ലയുടെ പൂവ് പോലെ ഇങ്ങനെ ഉള്ളതാണ്. പക്ഷേ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഈ ഒരു രക്ഷയില്ല, വല്ലാത്തൊരു സ്മെല്ലാണ്. നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടുന്നവർ കാണുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും എനിക്കിഷ്ടമല്ല ഇതിൻ്റെ സ്മെല്ല്, വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് എന്താ പറയുന്നത്, Low maintenance Category പെടുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ ഈസിയായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. ഒരു ചെറിയ തണ്ടുണ്ടെങ്കിലും നമുക്കത് കുത്തി വെച്ച് എളുപ്പം കിളിപ്പിച്ച് നല്ലപോലെ നമുക്കിങ്ങനെ നല്ലൊരു പ്ലാന്റാക്കി. അപ്പോൾ നമുക്ക് വെട്ടി വിടുവാണെങ്കിൽ നല്ല ബുഷിയായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചട്ടിക്കകത്ത് വളർത്താം, അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റും. ഇങ്ങനെ എന്തെങ്കിലും സപ്പോർട്ടൊക്കെ കൊടുത്ത് കയറ്റി വിടുകയാണെങ്കിൽ അങ്ങനെ അങ്ങ് വള്ളി പോലെ, വള്ളിയല്ല ശരിക്കും, അങ്ങനെ അങ്ങ് കയറ്റി അങ്ങനെ വിടാനായിട്ടും നമുക്ക് പറ്റും. എങ്ങനെ വളർത്തിയാലും അടിപൊളിയാണ്. വേറെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ, മറ്റേ മുല്ലയ്ക്കെന്ന് പറഞ്ഞാൽ സീസണലാണല്ലോ, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അതുകൊണ്ടൊക്കെ മുല്ലപ്പൂ തീർന്ന് തീർന്നിട്ടുണ്ടാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വർഷം മുഴുവനും പൂവുണ്ടാവും. എപ്പോൾ നോക്കിയാലും പ്ലാന്റിൽ ഇങ്ങനെ. അത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഇതുപോലെ ഒരു കൊലയായിട്ടായിരിക്കും ഓരോ തണ്ടിലും പൂക്കളുണ്ടാകുന്നത്. പൂക്കൾ പക്ഷേ അധികം ദിവസം നിൽക്കത്തൊന്നുമില്ല, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും വാടി താഴെ പോയിട്ടുണ്ടാവും. പിന്നെ വെയിൽ, ഇതിന് നല്ല വെയിൽ വേണം. ഒരു അഞ്ചാറ് മണിക്കൂർ നല്ല ഡയറക്റ്റ് സൺലൈറ്റ്, നല്ല കട്ടിയായിട്ടുള്ള വെയിൽ താങ്ങാൻ കഴിവുള്ളവരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ പൂവെന്നും നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ വെള്ളമെന്ന് പറയുന്നതും എന്നും നമുക്ക് ഒഴിച്ചു കൊടുക്കണം. പക്ഷേങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കണം, പോട്ടിനകത്ത് ഇങ്ങനെ വെള്ളം തങ്ങി നിന്ന് കുഴഞ്ഞ് അങ്ങനെ നിന്നാൽ ചെടി പോവും. അല്ലാതെ നല്ല ഡ്രെയിനേജൊക്കെ ഉള്ള പോട്ടിനകത്ത് നല്ല പൊട്ടിങ് മിക്സൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താൽ എന്നും നമുക്ക് ഇതിന്ന് പൂ കാണാനോ എടുക്കാനോ ഒക്കെ പറ്റും. അപ്പോൾ വലിയ പരിചരണമില്ലാതെ എന്നും പൂക്കൾ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് ഈ Kagda plant. Thanks for watching.